ഞാൻ കരുതുന്നതാണ് ഇന്ത്യയിലെ ആദ്യത്തെ സംഭവമാണിത്. ഒരു സിനിമ പൂർണ്ണമായും പ്രദർശനയോഗ്യമല്ല എന്ന് സെൻസർ ബോർഡ് പ്രഖ്യാപിക്കുന്ന ആദ്യ സിനിമയാണ് പേര്. ഈ സിനിമയുടെ പ്രദർശനത്തിന് ചിത്രം അവർ കണ്ടതിന് ശേഷം, സ്ക്രീനിങ്ങിന് ശേഷം എന്നെ അകത്ത് വിളിച്ച് സംസാരിക്കുമ്പോൾ ഈ ചിത്രം കാണാൻ ഇരുന്ന 4 പേരെയും ഞാൻ എൻ്റെ ജീവിത പരിചയത്തിനിടയ്ക്ക് കലാരംഗങ്ങളിൽ ഒരിടത്തും ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ അടുത്ത് തിലകൻ എന്ന് പറയുന്ന നടൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ നിറയെ കായ്ക്കുന്ന മാവാകരുത്. നിറയെ കായ്ക്കുന്ന മാവായാൽ കായ്ച്ചിട്ട് കൊമ്പുകളിങ്ങനെ ചാണ് കിടക്കുമ്പോൾ വഴിയെ പോകുന്ന കാളി കൂളി പിള്ളേരെല്ലാം കല്ലെടുത്തെറിയും, കമ്പെടുത്തെറിയും. എനിക്ക് ജീവിതത്തിൽ വലിയ ദുരന്തം പറ്റിയത്, പണ്ടും സെൻസർ ബോർഡ് എൻ്റെ സിനിമാ പ്രവർത്തനങ്ങൾക്ക് വിലങ്ങ് തടിയായിട്ടുണ്ട്. വളരെ പ്രസക്തിയുള്ള ഒരു മുദ്രാവാക്യം ഞാൻ ഈ അടുത്ത സമയത്ത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതായിരുന്നു ഘർ വാപ്പസി. അതായത് എല്ലാവരും അവരവരുടെ ഒറിജിനലിലേക്ക്, അവരവരുടെ പാരമ്പര്യത്തിലേക്ക് മടങ്ങിപ്പോവുക. എനിക്ക് തോന്നുന്നു സെൻസർ ബോർഡിൻ്റെ മാനസികമായ വളർച്ചയില്ലായ്മയാണ് പേരെന്ന് പറയുന്ന എൻ്റെ ചിത്രത്തിന് ഇപ്പോൾ പ്രദർശന അനുമതി നിഷേധിച്ചിരിക്കുന്നത്. ഞങ്ങൾ സെൻസർ ബോർഡിനെ സമീപിച്ചു. അപ്പോഴും സെൻസർ ബോർഡ് പറഞ്ഞു, സെല്ലുലോയിഡിൽ, അതായത് ഫിലിമിൽ ചിത്രീകരിച്ചാൽ മാത്രമേ അത് സിനിമയാകൂ. ഇത് ഡിജിറ്റൽ ഫോർമാറ്റാണ്. അപ്പോൾ ഇത് ഡിജിറ്റൽ സിനിമ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു സെൻസർ ബോർഡിൻ്റെ മാനസികമായ വളർച്ചയില്ലായ്മയാണ് പേരെന്ന് പറയുന്ന എൻ്റെ ചിത്രത്തിന് ഇപ്പോൾ പ്രദർശന അനുമതി നിഷേധിച്ചിരിക്കുന്നത്. പേരെന്ന് പറയുന്നത് എൻ്റെ ഒരു സ്വപ്നമാണ്. കാരണം ഞാൻ ജനിച്ച കാലം മുതൽ കേൾക്കുന്നൊരു വാക്കാണ് പേര്. ഒരുപക്ഷെ ഈ ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരും ഉപയോഗിച്ചു പോയ പേര്, ഒരു വാക്കാണ് പേര് അല്ലെങ്കിൽ the name എന്ന് പറയുന്നത്. അപ്പം ഞാൻ അങ്ങനെ വളരെ ജനങ്ങളുമായി ഇങ്ങനെ പൊരുത്തപ്പെട്ട് നിൽക്കുന്ന ഒരു വാക്ക് എൻ്റെ ചിത്രത്തിൻ്റെ പേരായിട്ട് ഞാൻ സെലക്ട് ചെയ്തിരുന്നു. ഒപ്പം ഞാൻ എൻ്റെ ചിത്രത്തിൻ്റെ ഈ ചിത്രത്തിൻ്റെ പേരെന്ന് പറയുന്ന ചിത്രത്തിൻ്റെ പശ്ചാത്തലവും അതിൻ്റെ കണ്ടൻ്റെന്ന് പറയുന്നത് ഞാൻ പത്രങ്ങളിലും വാർത്താ ചാനലുകളിലുമൊക്കെ കണ്ട വളരെ പ്രസക്തിയുള്ള ഒരു മുദ്രാവാക്യം ഞാൻ ഈ അടുത്ത സമയത്ത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതായിരുന്നു ഘർ വാപ്പസി. അതായത് എല്ലാവരും അവരവരുടെ ഒറിജിനലിലേക്ക്, അവരവരുടെ പാരമ്പര്യത്തിലേക്ക് മടങ്ങിപ്പോവുക. നിങ്ങളെല്ലാവരും നിങ്ങളാരാണെന്നറിയുക, നിങ്ങളുടെ അച്ഛനെ അറിയുക, അമ്മയെ അറിയുക, നിങ്ങളുടെ തലമുറകളെ പിന്നിലേക്ക് നമ്മൾ മനസ്സുകൊണ്ട് ഒരു സഞ്ചാരം നടത്തി നമ്മുടെ തലമുറയെ അറിയുവാൻ ശ്രമിക്കുക. അതിലുപരി നമുക്ക് വളരെ ശക്തമായ, വളരെ പവിത്രമായ ഒരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യത്തിൽ നിന്നുകൊണ്ട് നമ്മൾ ജനിച്ച നമ്മുടെ മാതൃരാജ്യത്തെ സ്നേഹിക്കുക. നമ്മൾ മാതൃരാജ്യത്തെ മറ്റൊരു ശക്തികൾക്കും ഒറ്റുകൊടുക്കരുത്. നമ്മുടെ രാജ്യവും ഈ ഭൂമിയിൽ, ഈ ഭാരതത്തിൽ ജീവിക്കുവാൻ സാധിക്കുന്നതാണ്. ഈ ഏതൊരു ഭാരതീയൻ്റെയും ഭാഗ്യം, അല്ലെങ്കിൽ ഈ കാണുന്ന ഈ വലിയ അണ്ടകടാഹത്തിലെ ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത മനുഷ്യാത്മാക്കൾ മാത്രമേ ഭാരതത്തിൽ പൗരന്മാരായി ജനിച്ചിട്ടുള്ളൂ എന്ന് വിശ്വസിക്കുവാൻ എന്നെ, എൻ്റെ ചിന്തകളെ ആരോ എന്നെ ഞാനറിയാതെ പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നു. അതിൽ നിന്നുമാണ് പേര് എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. അത് കാരണം എനിക്ക് ആ ചോദ്യത്തോടെന്ന് പറയുന്നത്, ഒരുപക്ഷെ ഞാൻ എല്ലാ കാലത്തും എൻ്റെ അടുത്ത് തിലകൻ എന്ന് പറയുന്ന നടൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ നിറയെ കായ്ക്കുന്ന മാവാകരുത്. നിറയെ കായ്ക്കുന്ന മാവായാൽ കായ്ച്ചിട്ട് കൊമ്പുകളിങ്ങനെ ചാണ് കിടക്കുമ്പോൾ വഴിയെ പോകുന്ന കാളി കൂളി പിള്ളേരെല്ലാം കല്ലെടുത്തെറിയും, കമ്പെടുത്തെറിയും. നമ്മൾ നിറയെ കായ്ക്കുന്ന ഒരു പനയായിരിക്കണം, ഒരു ഒറ്റത്തടിയുള്ള വൃക്ഷം. നമ്മളൊരു ഒറ്റയാനായിരിക്കണം. കഴിവുള്ളവൻ മാത്രമേ നമ്മുടെ ശരീരത്തിലൂടെ ചവിട്ടി കയറി മുകളിൽ വന്ന് നമ്മളിൽ നിന്നും നൊങ്ക് അടത്തുകൊണ്ട് പോവുകയുള്ളൂ. അപ്പോൾ ഞാൻ കരുതുന്നു അതൊരു വലിയ ഉപദേശമാണ്. ഞാൻ നിറയെ കായ്ക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പനമരമാണ്. എപ്പോഴും ഒരുപാട് ശത്രുക്കളുണ്ടാകണം. ശത്രുക്കളുണ്ടെങ്കിൽ മാത്രമേ ഒരു കലാകാരൻ നിലനിൽക്കുകയുള്ളൂ. ഒരാൾ കലാകാരൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അയാൾ ആദ്യം ചെയ്യേണ്ടത് അയാൾ സൗഹൃദ വലയങ്ങളെ സൃഷ്ടിക്കുകയും ആ സൗഹൃദങ്ങളിൽ നിന്നും നമുക്ക് തക്ക പ്രതിയോഗിയെ കണ്ടെത്തുകയും അവനെ നമ്മുടെ മികച്ച ഒരു ശത്രുവാക്കി നമ്മൾ തന്നെ അവനെ വളർത്തിക്കൊണ്ടുവരണം. ആ ശത്രുതയാണ് നമ്മുടെ ചവിട്ടുപടി. എന്നോട് ഈ നാട് കാണിച്ച ഒരുപാട് കലാരംഗം കാണിച്ച ഒരുപാട് നെറുകേടുണ്ട്. ഞാനിപ്പോഴും 20 വർഷങ്ങൾക്കിപ്പുറവും ഞാൻ അറിയപ്പെടുന്നത് വേതാളം സന്തോഷ് എന്നാണ്. ഞാൻ വിക്രമാദിത്യ പരമ്പരകളിൽ വേതാളമായിട്ട് ഞാൻ നിറഞ്ഞാടുമ്പോൾ എന്നെ കാണുന്ന എല്ലാവരും അത്ഭുതത്തോടെ ചോദിക്കും, നിങ്ങളൊരു മനുഷ്യൻ തന്നെയാണോ എന്ന് ചോദിക്കും. കാരണം ഞാൻ നാടകം പഠിക്കുമ്പോൾ, എൻ്റെ അച്ഛൻ എന്നെ നാടകം പഠിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ എൻ്റെ നാടക ഗുരുക്കന്മാർ എന്നെ പഠിപ്പിക്കുമ്പോൾ നമ്മൾ പഠിച്ചു പോകും നമ്മളുടെ കഥാപാത്രത്തിൻ്റെ ത്രിമാന സ്വഭാവങ്ങൾ അറിയുക, അതിൻ്റെ ശാരീരിക മാനസിക ആത്മാവിൻ്റെ ചലനങ്ങളെയും അതിൻ്റെ സത്വത്തെയും തിരിച്ചറിയുക, എന്നിട്ട് നമ്മൾ കഥാപാത്രമായി അഭിനയിക്കുക എന്ന് പറയും. ഞാൻ അങ്ങനെ വേതാളം ചെയ്തു. അന്നും എന്നെ ഇവിടുത്തെ ഗവൺമെൻറ് അംഗീകരിച്ചില്ല. പക്ഷേ KERALA ത്തിലെ എല്ലാ മലയാളികളും എന്നെ ഇപ്പോഴും വിളിക്കുന്നത് സന്തോഷ് സൗപർണിക എന്നല്ല, വേതാളം എന്നാണ് വിളിക്കുന്നത്. ഞാൻ അതിൽ വളരെ അഭിമാനിക്കുകയാണ്. ഞാൻ അഭിനയിച്ച കഥാപാത്രത്തിൻ്റെ പേരിൽ ഞാൻ അറിയപ്പെടുന്നു. അതുപോലെ തന്നെ എൻ്റെ അർദ്ധനാരി എന്ന് പറയുന്ന ചിത്രം ഞാൻ ചെയ്യുമ്പോൾ പലരും നിരുത്സാഹപ്പെടുത്തിയായിരുന്നു. ഏയ്, ഇത്തരം പടങ്ങളൊന്നും നന്നാവില്ല, ഇതൊന്നും ചെയ്യരുത്, ഇതൊന്നും സിനിമയ്ക്ക് യോജിച്ച ത്രെഡേ അല്ല എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ വിജയം കൊയ്ത ആളാണ്. എൻ്റെ അർദ്ധനാരി വരുമ്പോൾ ഭാരതത്തിലെ പരമോന്നത കോടതി, ഇന്ത്യൻ സുപ്രീം കോർട്ട് പറഞ്ഞായിരുന്നു ട്രാൻസ്ജെൻഡറുകൾക്കും തുല്യാവകാശം. അതുവരെയും ഡോക്ടർ BR Ambedkar എഴുതിയ നിയമത്തിൽ ഭരണഘടനയെ പറഞ്ഞിരുന്നു, ആണും പെണ്ണും ചേർന്നതാണ് മനുഷ്യൻ, മറ്റെല്ലാം മൃഗങ്ങളോ പക്ഷികളോ ഒക്കെ ആയിരിക്കാം. പക്ഷേ അർദ്ധനാരി വന്നപ്പോൾ സുപ്രീം കോർട്ട് പറഞ്ഞായിരുന്നു ട്രാൻസ്ജെൻഡറുകൾക്കും തുല്യാവകാശം, മൂന്നാം ലിംഗക്കാരെയും മനുഷ്യരായിട്ട് അംഗീകരിച്ചുകൊണ്ട് സുപ്രീം കോടതി വിധി പറഞ്ഞു. ഇവിടുത്തെ പത്രങ്ങളെല്ലാം എഴുതി അർദ്ധനാരികൾക്ക് തുല്യാവകാശമെന്ന്. ഈ ജന്മത്തിൽ ഒരു ചലച്ചിത്രകാരനെന്ന നിലയ്ക്ക് ഇതിൽ പരം എന്ത് ഭാഗ്യമാണ് വേണ്ടത്? എനിക്ക് സംസ്ഥാന സർക്കാരുകളോ അല്ലെങ്കിൽ ഇവിടുത്തെ സർക്കാരുകളോ ഒന്നും നൽകുന്ന പുരസ്കാരങ്ങളേക്കാൾ ഏറ്റവും വലുതാണ് സുപ്രീം കോടതി തന്നിരിക്കുന്ന ഈ ഒരു അംഗീകാരം. ഞാനതിൽ അഭിമാനിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു, സെൻസർ ബോർഡിൻ്റെ ഒരു അജ്ഞതയാണ് സിനിമ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കലാപ്രവർത്തനം എന്ന് പറയുന്നത് ഏതൊരു കലാകാരൻ്റെയും ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. നമ്മുടെ രാജ്യം അംഗീകരിച്ച് തന്നിട്ടുണ്ട് ആവിഷ്കാര സ്വാതന്ത്ര്യം. അപ്പോൾ അതിൻ്റെ മേൽ നിന്നുകൊണ്ട് ഞാൻ ചെയ്ത ചിത്രത്തെ, ഈ ചിത്രം ഒരു സുപ്രഭാതത്തിൽ ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ പൊട്ടിമുളച്ച് അവതരിച്ച് തീരുന്നതല്ല ഒരു ചിത്രം. സിനിമ വളരെ നാളത്തെ കഠിനാധ്വാനമാണ്. ഒരാളിലൂടെ ഒരു സിനിമ സംഭവിക്കില്ല, ഒരു ഗ്രൂപ്പിൻ്റെ കഠിനാധ്വാനമാണ്. അങ്ങനെ ഞങ്ങൾ ചെയ്ത് പൂർത്തിയാക്കിയ ചിത്രം സെൻസറിങ്ങിന് കൊണ്ടുവരുമ്പോൾ കാണാനിരിക്കുന്ന ആൾ ഈ സിനിമ എത്ര സമയം കൊണ്ട് ഈ ചിത്രം തിരശ്ശീലയിൽ ഓടിത്തീരുന്നോ അത്ര സമയം മാത്രം കാണുകയും അവർ ഇത് പ്രദർശന യോഗ്യമല്ല എന്ന് പറയുകയും ചെയ്യുകയാണ്. ഈ ചിത്രം ഇപ്പോൾ സെൻസർ ചെയ്യാനിരുന്ന 4 അംഗങ്ങളെ ഈ സിനിമയുടെ പ്രദർശനത്തിന് ചിത്രം അവർ കണ്ടതിന് ശേഷം, സ്ക്രീനിങ്ങിന് ശേഷം എന്നെ അകത്ത് വിളിച്ച് സംസാരിക്കുമ്പോൾ ഈ ചിത്രം കാണാൻ ഇരുന്ന 4 പേരെയും ഞാൻ എൻ്റെ ജീവിത പരിചയത്തിനിടയ്ക്ക് കലാരംഗങ്ങളിൽ ഒരിടത്തും ഞാൻ കണ്ടിട്ടില്ല. സിനിമ സെൻസർ ചെയ്യാനിരിക്കുമ്പോൾ ഒരു അടിസ്ഥാന യോഗ്യത എന്ന് പറയുന്നത് സിനിമയുടെ 3 നേരത്തെ ഫുഡ് കഴിച്ച ഒരാളിനെ മാത്രമേ സിനിമയുടെ സെൻസർ ബോർഡ് മെമ്പറാക്കാവൂ. കാര്യം സിനിമാ പ്രവർത്തനത്തിന് വെളുപ്പിന് 4 മണിക്ക് എണീക്കുകയും 6 മണിക്ക് സെറ്റിലെത്തി 7 മണിക്ക് അല്ലെങ്കിൽ 8 മണിക്ക് മുന്നേ കാപ്പി കുടിച്ച് ആദ്യ പ്രഭാത ഭക്ഷണം കഴിച്ച് ഉച്ചയ്ക്ക് ഊണ് കഴിച്ച് രാത്രി ചിക്കനും പൊറോട്ടയോ ചപ്പാത്തിയോ അല്ലെങ്കിൽ കഞ്ഞിയും പൊരിച്ച മീനൊക്കെ എത്തുമ്പോൾ രാത്രി 10 മണി കഴിയും. അതും കഴിച്ച് ഷൂട്ട് പാക്ക് ചെയ്ത് 11 11:30 മണിക്ക് ശേഷം റൂമിലെത്തിയാൽ വീണ്ടും അടുത്ത ദിവസം ഇതേ 4 മണിക്ക് തന്നെ അവനെ പ്രൊഡക്ഷൻ മാനേജർ തട്ടി എണീപ്പിക്കും, എണീക്കാൻ പറയും. അങ്ങനെ എണീറ്റ് സിനിമയുടെ വേദന ലൊക്കേഷനിൽ നിന്നും സിനിമയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഇതിൻ്റെ പ്രൊഡക്ഷൻ ബോയ് മുതൽ ഇതിൻ്റെ നിർമ്മാതാവ് വരെ അനുഭവിക്കുന്ന മാനസിക വ്യഥകൾ അറിയണമെങ്കിൽ ഈ സിനിമ കണ്ട് ഇത് പ്രദർശന യോഗ്യമാണോ അല്ലയോ എന്ന് സെൻസർ ചെയ്യാനിരിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഒരു അടിസ്ഥാന യോഗ്യത ഉണ്ടാകേണ്ടത് ആവശ്യമാണെന്നാണ് ഞാൻ കരുതുന്നത്. എൻ്റെ പേര് സെൻസർ ചെയ്യാനിരുന്ന ഒരാളിനെയും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ എന്നിട്ട് അവരോട് ചോദിച്ചു, നിങ്ങളുടെ പേരെന്താണെന്ന് കേട്ടപ്പോൾ എന്നോട് സെൻസർ ഓഫീസർ പറഞ്ഞത് അവരുടെ പേരൊന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല, അതെല്ലാം സെൻസർ ബോർഡിന് അറിയാമെന്നാണ് പറഞ്ഞത്. വളരെ വിചിത്രമായിട്ടുള്ള അഭിപ്രായ പ്രകടനം. സത്യത്തിൽ വളരെയധികം വിഷമിച്ചു പോയി.
പക്ഷേ സെൻസർ ബോർഡിനോ സിനിമാ പ്രവർത്തകരോ ചിന്തിക്കുന്നില്ലായിരിക്കും. കാര്യം പ്ലാറ്റ്ഫോം മാറിക്കൊണ്ടിരിക്കുകയാണ്. നാട്ടിലെ പല തിയേറ്ററുകളും കല്യാണ മണ്ഡപങ്ങളും ഗോഡൗണുകളൊക്കെ ആയിട്ട് മാറി. സിനിമ സെൻസർ ചെയ്യാൻ പോകുന്ന പലരുടെയും ആവശ്യകത ഇത്രയേ ഉള്ളൂ. സിനിമയുടെ ചരിത്രത്തിൽ ഈ സിനിമ ഇന്ന വർഷം സെൻസർ ചെയ്യപ്പെട്ടു എന്ന് എഴുതി ചേർക്കപ്പെടുകയും പിന്നെ പലരും മോഹിക്കുന്നു സംസ്ഥാന അവാർഡുകളും ദേശീയ പുരസ്കാരങ്ങളുമൊക്കെയാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അത്തരക്കാർ ഈ സെൻസറിന് വേണ്ടി കാല് പിടിക്കുകയാണ്. സിനിമയുടെ പ്ലാറ്റ്ഫോം മാറി. ഇപ്പോൾ ഒരു നിർമ്മാതാവ് സിനിമ നിർമ്മിക്കുമ്പോൾ വിചാരിക്കുകയാണ് ഒരു ലോണിലൊരു ലോറിയും എടുത്ത് ഒരു LED വാളും അതിൽ സെറ്റ് ചെയ്തിട്ട് ഓരോ ജംഗ്ഷനുകളിലും, കാര്യം കലാകാരന്മാരാണ് സിനിമ നിർമ്മിക്കുന്നത്, കൊണ്ട് നിർത്തി പ്രദർശിപ്പിച്ചിട്ട് അവിടെ കുടുക്കപ്പിരിവ് നടത്തിയാലും സിനിമ ജനങ്ങളിലേക്കെത്തും. സിനിമ ജനങ്ങളുമായി കൂടുതൽ അടുത്തെത്തി ജനങ്ങളുമായി സംവദിക്കും. അങ്ങനൊരു കാലം വിദൂരമല്ല. സെൻസർ ബോർഡ് ഏതൊരു ചലച്ചിത്ര പ്രവർത്തകരോടും നീതി പുലർത്തണം. സിനിമാ നിർമ്മാതാക്കളും തിയേറ്ററുകളുടെ ഉടമകളും സെൻസർ ബോർഡിന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി സിനിമയെ വീണ്ടും പ്രോത്സാഹിപ്പിക്കുക. ഏതൊരാളും അറിയുക, സിനിമ ലോകത്തെ ഏറ്റവും വലിയ ശാസ്ത്രശാഖയാണ്. ഇത്രയധികം സയൻസ് ഒത്തുകൂടിയ മറ്റൊരു മേഖലയും ലോകത്തില്ല. സിനിമ കലയും സാങ്കേതികതയും ഒത്തുചേർന്ന അതിൻ്റെ ഒരു സന്തതിയാണ് സിനിമ. അതിനെ പ്രോത്സാഹിപ്പിക്കുക. ദയവായി സിനിമാ പ്രവർത്തകരെയും സിനിമയെയും കലാകാരന്മാരെയും കലാപ്രവർത്തകരെയും നശിപ്പിക്കരുത് എന്നൊരപേക്ഷയുണ്ട്. കാരണം അങ്ങനെ നമ്മൾ കോടതിയെ സമീപിക്കേണ്ട കാര്യമുണ്ടോ? വീണ്ടും നമ്മൾ ഈ സിനിമയും വെച്ച് കാലങ്ങളോളം കാത്തിരിക്കണം വിധി വരാനായിട്ട്. അങ്ങനെ കാത്തിരിക്കുന്ന മണ്ടത്തരമാണ്. ഇപ്പോൾ റിലീസ് ചെയ്യാൻ ഒരുപാട് പ്ലാറ്റ്ഫോമുകളുണ്ട്. സെൻസർ ചെയ്താൽ മാത്രമേ ചില പ്ലാറ്റ്ഫോമുകളിൽ ഇത് റിലീസാവുകയുള്ളൂ. പക്ഷേ 5 മിനിറ്റ് 3 മിനിറ്റ് ഉള്ള ക്ലിപ്പുകളാക്കി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് പടം ജനത്തെ കാണിക്കാം. നമ്മുടെ ലക്ഷ്യം ഇതിലൂടെ കോടികൾ സമ്പാദിക്കുക എന്നുള്ളതല്ല. നമ്മുടെ ഒരു കലാസൃഷ്ടി ജനങ്ങൾ കാണുക. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ അതിൻ്റെ ഒരു അഭിപ്രായം പ്രേക്ഷകനെ അതെങ്ങനെ സ്വാധീനിച്ചു എന്നുള്ളത് അറിയുക. അപ്പോൾ കാലം മാറി എന്നുള്ളത് സെൻസർ ബോർഡ് അറിയുന്നില്ല എന്നാണ് ഞാൻ കരുതുന്നത്.
അപ്പോൾ ഇതൊരു വെല്ലുവിളിയാണോ?
നിശ്ചയമായിട്ടും എന്നെ മാത്രമല്ല, ക്രിയാത്മകമായി കലാപ്രവർത്തനത്തിലേർപ്പെടുന്ന ഏതൊരാൾക്ക് നേരെയും ഒരു വലിയ നീണ്ട കഠാരയുമായി നിൽക്കുന്ന പ്രസ്ഥാനമാണ് സെൻസർ ബോർഡ്. ഞാൻ കരുതുന്നതാണ് ഇന്ത്യയിലെ ആദ്യത്തെ സംഭവമാണിത്. ഒരു സിനിമ പൂർണ്ണമായും പ്രദർശനയോഗ്യമല്ല എന്ന് സെൻസർ ബോർഡ് പ്രഖ്യാപിക്കുന്ന ആദ്യ സിനിമയാണ് പേര്. അതും ഒരു ചരിത്രത്തിൻ്റെ ഭാഗമാകും. പേര് ഞാൻ ചെയ്യാനുള്ള കാരണം, എൻ്റെ ചുറ്റുവട്ടങ്ങൾ എന്നെ പഠിപ്പിക്കുന്നത് ഈ നാട്ടിലെ ഗോപാലകൃഷ്ണനും സദാശിവനും പത്മനാഭനും ഗോവിന്ദൻകുട്ടിയും ഗംഗയും ലീലയും സൈരന്ധ്രിയുമൊക്കെ പേരുകൾ മാറ്റി പുത്തൻ സംസ്കാരത്തിൻ്റെ ഭാഗമാവുകയാണ്. അങ്ങനെ പലരും പുതിയ പുതിയ പേരുകൾ സ്വീകരിച്ചു പോകുമ്പോഴും അവർ ഈ രാജ്യം നൽകുന്ന ആനുകൂല്യങ്ങൾ കൈപ്പറ്റാനായി അവരുടെ കയ്യിലിരിക്കുന്ന ആധാർ കാർഡുകളിലും അവരുടെ ബാങ്കിലെ പാസ്ബുക്കുകളിലും പാൻ കാർഡിലും അവരുടെ ഇലക്ഷൻ വോട്ടർ ID-യിലുമെല്ലാം ഇവർ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പേരുകളല്ല. അവർക്ക് പണ്ടേ അവരുടെ പാരമ്പര്യമായി തലമുറകളായി കൈമാറി കിട്ടിയ പേരാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ സത്യാവസ്ഥ നിങ്ങൾ എന്തിനങ്ങനെ ഒരു ഒളിച്ചോട്ടം നടത്തണം എന്നുള്ള അന്വേഷണം നടത്തുമ്പോൾ പലരും പറഞ്ഞത് ഈ രാജ്യത്ത് സുഖമായിട്ട് ജീവിക്കാൻ ഇതാവശ്യമാണ്, ഇതാണെങ്കിൽ ഇങ്ങനെ പേരുകൾ സ്വീകരിച്ചാൽ ജോലി ചെയ്യണ്ട, ഞങ്ങൾക്ക് നല്ല വസ്ത്രങ്ങൾ അണിഞ്ഞ് കൊട്ടാരങ്ങൾ പോലുള്ള സ്ഥലങ്ങളിൽ ഞങ്ങൾക്ക് പോയി നിൽക്കാം, നല്ല സൗഹൃദങ്ങൾ, എല്ലാ സമയവും ഭക്ഷണം, നല്ല കെയർ കിട്ടുന്നു. അപ്പോൾ ഞങ്ങൾക്ക് നല്ല ഗുണകരമാണെന്ന് തോന്നുന്നത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഒരിക്കലും ജാതിയുടെ എന്ന പേരിൽ ഒഴിവാക്കപ്പെടുന്നില്ല. ഞങ്ങൾക്ക് ഒരു ജാതിയേ ഉള്ളൂ എന്ന പേരിൽ ഒത്തുകൂടുന്നു. അപ്പോൾ അതൊരു വലിയ അനുഗ്രഹമാണ്. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ പോകുന്നത്. ഞങ്ങൾ അവിടെ പോയാലും ഞങ്ങൾ സർക്കാർ തരുന്ന ഒരു ആനുകൂല്യവും കൈപ്പറ്റാതിരിക്കില്ല. അങ്ങനെ ഞങ്ങൾ കൈപ്പറ്റുന്നു എന്ന് പറഞ്ഞു. പിന്നീട് തുടർന്നുള്ള അന്വേഷണങ്ങളിൽ ഞാൻ മനസ്സിലാക്കുന്നു, ഭാരതത്തിൽ 80 ലക്ഷത്തിലധികം ആൾക്കാർ ഇങ്ങനെ പേര് മാറ്റി വളരെ തന്ത്രപൂർവ്വം ജീവിക്കുന്നുണ്ട്. അപ്പോൾ അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട 80 ലക്ഷത്തോളം ആൾക്കാർ പേര് മാറ്റുന്നുള്ളത് നമ്മൾ പ്രേക്ഷകരെ അറിയിക്കണം, അല്ലെങ്കിൽ ഭാരതീയ ജനതയെ അറിയിക്കണം. തുടർന്നുള്ള പഠനങ്ങളിൽ ഞാൻ മനസ്സിലാക്കി, വെല്ലസ്ലി പ്രഭു പറഞ്ഞിട്ട് പോയി, ഈ രാജ്യത്തിൻ്റെ ബൃഹത്തായ സംസ്കാരത്തിൻ്റെ അടിത്തറയെ നശിപ്പിച്ചാൽ മാത്രമേ ഇവിടെ ഈ ഭാരതത്തിൽ അവൻ്റെ രാജ്യം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിയൂ എന്ന് വെല്ലസ്ലി പ്രഭു പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിൽ പറയും, ഇവിടെ അവൻ്റെ രാജ്യം വരും എന്ന് പറയും. ഞാൻ ഉദ്ദേശിക്കുന്ന അവൻ എന്ന് പറയുന്നത് വെല്ലസ്ലി പ്രഭു ഉദ്ദേശിച്ച ആളായിരിക്കില്ല. ഞാൻ എൻ്റെ മാനസിക വ്യാപാരത്തിനനുസരിച്ചാണ് ഞാൻ അവൻ എന്ന പദം പ്രയോഗിച്ചിരിക്കുന്നത്. ഈ ചിത്രം കാണുന്ന ഓരോ പ്രേക്ഷകൻ്റെയും ഉള്ളിൽ അവൻ്റെ ചിന്തകളിൽ വരുന്ന അവൻ എന്ന് പറയുന്നത് ഓരോ പ്രേക്ഷകൻ്റെയും മാനസിക അവസ്ഥയ്ക്കനുസരിച്ച് അവൻ എന്ന് പറയുന്ന ക്യാരക്ടറിനെ അവർ പ്രതിഷ്ഠിച്ചുകൊള്ളും. ഞാൻ ഒരിക്കലും ഇന്നയാളാണ് അവൻ എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ സിനിമ കണ്ട സെൻസർ ഓഫീസർക്കും സെൻസർ ബോർഡ് മെമ്പർമാരുടെയും മനസ്സിൽ അവൻ എന്ന് ഞാൻ പ്രയോഗിച്ചത് ഏതോ ഒരാളാണെന്ന് അവർക്ക് തോന്നി. അത് അവരുടെ ചിന്തയുടെ, അവരുടെ മാനസിക വൈകല്യമായിട്ടേ ഞാൻ കാണുന്നുള്ളൂ. ഈ ചിത്രം നിശ്ചയമായും ഭാരതീയനാണെങ്കിൽ ഭാരതീയൻ ഈ ചിത്രം കണ്ടിരിക്കണം. നിങ്ങൾ ഈ ചിത്രത്തിലൂടെ സഞ്ചരിക്കണം. നമ്മൾ നാടിനെയും നമ്മുടെ സംസ്കാരത്തെയും നമ്മൾ സ്നേഹിക്കുക തന്നെ വേണം. രാജ്യത്തെ മറ്റ് ശക്തികൾക്ക്, വിദേശ ശക്തികൾക്ക് തീറെഴുതുവാൻ ഒരിക്കലും കൂട്ടു നിൽക്കരുത്. അങ്ങനെ തീറെഴുതിയവരിൽ നിന്നും കോടിക്കണക്കിന് ജനങ്ങൾ, മഹാന്മാരായ പലരും അവരുടെ ജീവൻ ബലിയർപ്പിച്ച് നേടിത്തന്ന സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കുവാൻ ഓരോ ഭാരതീയനും അതിൽ ബാധ്യസ്ഥനാണ്. നമ്മുടെ സ്വാതന്ത്ര്യത്തെയും നമ്മുടെ സംസ്കാരത്തെയും ആർക്കും ഒറ്റുകൊടുക്കരുതേ എന്നുള്ള പ്രാർത്ഥനയാണ് ഞാൻ ഈ ചിത്രത്തിലൂടെ ഞാൻ പ്രേക്ഷകരുടെ മുന്നിലേക്ക് വയ്ക്കുന്നത്. ഇനി ഞാൻ പറഞ്ഞതിലെന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ എനിക്കിത്രേ പറയാനുള്ളൂ. മധ്വജനങ്ങൾക്ക് മാർദ്ദവമില്ലെങ്കിൽ ഉദ്ദേശശുദ്ധിയാൽ മാപ്പു നൽകിൻ. ഞാൻ നാടകപ്രവർത്തകനായിരുന്നു. എൻ്റെ അച്ഛൻ നാടകപ്രവർത്തകനാണ്. അപ്പോൾ നമ്മുടെ നാടകങ്ങൾ പലരും എഴുതപ്പെട്ട നാടകങ്ങൾ, ഞാൻ നാടകം പഠിക്കുമ്പോൾ പഠിച്ചു, എഴുതപ്പെട്ട കൃതിയിലെ എഴുതപ്പെടാത്ത കൃതി കണ്ടെത്തുകയാണ് സംവിധായക ധർമ്മം എന്ന് പഠിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ നാടകങ്ങൾ വളരെ വ്യത്യസ്തങ്ങളായിരുന്നു എന്നാണ് ഞാൻ പല മത്സര നാടകവേദികളിലും, ഞാൻ KERALA മൊത്തം കാസർഗോഡ് മുതൽ പൂവാർ വരേക്കും അല്ലെങ്കിൽ INDIA യുടെ പല ഭാഗങ്ങളിലും ഒരുപാട് വേദികളിൽ നാടകം അവതരിപ്പിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ എൻ്റെ നാടകങ്ങൾ കാണുന്ന പ്രേക്ഷകർ പറയും, വളരെ വ്യത്യസ്തമായ അവതരണ സമ്പ്രദായമാണ്, നിങ്ങളുടെ സംവിധായകൻ മിടുക്കനാണെന്ന് പറയാറുണ്ട്. അപ്പോൾ സിനിമ ഞാൻ കാണുമ്പോൾ സിനിമ തുടങ്ങിയ കാലം മുതൽ പ്രേമ കഥകളും അല്ലെങ്കിൽ ഒരുപാട് ആക്രമണങ്ങൾ അഴിച്ചുവിടുന്ന കഥകളും ചോരപ്പുഴകൾ ഒഴുക്കുന്ന കഥകളുമൊക്കെയാണ്. അപ്പോൾ ഞാൻ വിചാരിക്കും അത്തരം സിനിമകൾ നമ്മളിൽ നിന്നുണ്ടാകരുത്. അത്തരം സിനിമകൾ ചെയ്യുവാൻ ഇവിടെ വേറെ ഒരുപാട് സിനിമാ പ്രവർത്തകരുണ്ട്. നമ്മൾ അതിൽ നിന്നും മാറി സ്വന്തമായ ഒരു വഴിയിലൂടെ സഞ്ചരിക്കണം എന്ന് ആഗ്രഹിച്ചിട്ടാണ് ഞാൻ എൻ്റെ സിനിമാ പ്രവർത്തനം തുടങ്ങുന്നത്. ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ തോമസ് മാൻ്റെ ട്രാൻസ്പോസ്ഡ് ഹെഡ്സ് എന്ന് പറയുന്ന ആ നോവലിനെ പിശകിപ്പോയ തലകൾ എന്ന പേരിൽ ആദ്യ ചിത്രം ചെയ്തു. രണ്ടുപേരുടെ തലകൾ മാറിപ്പോകും. അന്ന് എൻ്റെ സിനിമ കണ്ടിട്ട് അന്ന് കണ്ട പലരും എന്നോട് പറഞ്ഞായിരുന്നു, മലയാള സിനിമയിൽ ഇതൊരു സംഭവമാണ്, ഒരു ചലച്ചിത്ര പ്രവർത്തകരും ഇത്തരത്തിൽ ഒരു കഥ ട്രീറ്റ് ചെയ്യുവാൻ ശ്രമിച്ചിട്ടില്ല, അപ്പോൾ നിങ്ങൾ മിടുക്കനാണ്, നിങ്ങളുടെ സിനിമാ പ്രവർത്തനം ഈ രീതിക്ക് പോകട്ടെ എന്ന് പറയുന്നു. അപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ജഡ്ജ് എന്ന് പറയുന്നത് എൻ്റെ അച്ഛനായിരുന്നു. അച്ഛൻ എന്നോട് പറഞ്ഞത് ഇങ്ങനെ ചെയ്യണം, ഇതുപോലെ മറ്റാരും ചെയ്യാത്ത കഥകൾ നമ്മൾ അവതരിപ്പിക്കണം. അപ്പോൾ ഈ കഥകൾ പോലും നമ്മുടേതായിട്ട് നമ്മൾ തന്നെ എഴുതി ഉണ്ടാക്കി അവതരിപ്പിച്ച് നമ്മൾ അഭിനയിക്കണം എന്ന് പറയുമായിരുന്നു. അപ്പോൾ എൻ്റെ പിശകിപ്പോയ തലകൾ, അത് കഴിഞ്ഞിട്ട് എനിക്ക് ജീവിതത്തിൽ വലിയ ദുരന്തം പറ്റിയത്, പണ്ടും സെൻസർ ബോർഡ് എൻ്റെ സിനിമാ പ്രവർത്തനങ്ങൾക്ക് വിലങ്ങ് തടിയായിട്ടുണ്ട്. ഞാൻ 2003 2004 ഞാൻ ബൈബിൾ സിനിമയാക്കി. മാർക്കോസ്, ലൂക്കോസ്, മത്തായി, അങ്ങനെ 4 പേരാണ് ക്രൈസ്റ്റിന് വേണ്ടിയിട്ട് സുവിശേഷം എഴുതിയിട്ടുള്ളത്. എന്നാൽ ഞാൻ യൂദയ്ക്ക് വേണ്ടി സുവിശേഷം എഴുതി. ഞാൻ എൻ്റെ പടത്തിൻ്റെ പേര് ഇടയൻ, അതായത് according to the gospel of Saint Judas എന്ന് പറഞ്ഞ് യൂദയുടെ സുവിശേഷം എന്ന പേരിൽ, ഇടയൻ എന്ന പേരിൽ ഞാൻ ബൈബിൾ സിനിമ ചെയ്തു. എൻ്റെ പടം ഞാൻ ചെയ്യുമ്പോൾ ആ പടം ചെയ്തിരിക്കുന്നത് HD ഫോർമാറ്റിലാണ്, ആദ്യത്തെ ഡിജിറ്റൽ സിനിമയാണ്. ഞാനത് സിനിമ ചെയ്തു. സിനിമയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കാണുവാനും അത് എഡിറ്റ് ചെയ്യുവാനായിട്ട് ആദ്യമായിട്ട് KERALA ത്തിലെ FCP എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ എക്യുപ്മെൻറ്റ് ഇവിടെ കൊണ്ടുവന്നു. തൊഴുവങ്കോട് ചാമുണ്ഡി ക്ഷേത്രത്തിൻ്റെ മുതലാളി തുളസീധര സ്വാമികളാണ് അത് സ്റ്റുഡിയോ സെറ്റ് ചെയ്തിരുന്നു. അവിടെ വെച്ചിട്ട് പടം എഡിറ്റ് ചെയ്തു. എൻ്റെ സുഹൃത്ത് സന്തോഷ് അതിൻ്റെ മറ്റ് കാര്യങ്ങളൊക്കെ നോക്കി ഞങ്ങൾ സിനിമ ചെയ്യുന്നു. സിനിമയുടെ പ്രവർത്തനങ്ങൾ കാണാൻ മലയാള സിനിമയിലെ ഒട്ടുമിക്ക സിനിമാ പ്രവർത്തകരും ഞങ്ങളുടെ സ്റ്റുഡിയോയിൽ വന്ന് ഈ പുത്തൻ സാങ്കേതികത എന്താണെന്ന് അന്വേഷിച്ചു പോകുമായിരുന്നു. സിനിമ പൂർത്തിയായി. ഞങ്ങൾ സെൻസർ ബോർഡിനെ സമീപിച്ചു. അപ്പോഴും സെൻസർ ബോർഡ് പറഞ്ഞു, സെല്ലുലോയിഡിൽ, അതായത് ഫിലിമിൽ ചിത്രീകരിച്ചാൽ മാത്രമേ അത് സിനിമയാകൂ. ഇത് ഡിജിറ്റൽ ഫോർമാറ്റാണ്. അപ്പോൾ ഇത് ഡിജിറ്റൽ സിനിമ എന്ന് പറഞ്ഞാൽ ഇത് സീരിയലാണ്. സീരിയൽ എന്ന വാക്ക് പോലും അവർക്കറിയില്ല എന്താണെന്ന്. സീരിയലാണ്, ഇത് ടെലിഫിലിമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സിനിമയായിട്ട് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. 4 വർഷത്തോളം ഞങ്ങൾ ഈ ഡിജിറ്റൽ സിനിമയുമായി ഇടയനുമായി കയ്യിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ നടക്കുന്നു. ഇതിനിടയ്ക്ക് തുളസി സ്വാമി പറഞ്ഞായിരുന്നു, അദ്ദേഹം വളരെ വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളാണ്. അദ്ദേഹം പറഞ്ഞായിരുന്നു, ബോംബെയിൽ ഫിലിം ലാബിൽ സിനിവേറ്റർ എന്ന് പറയുന്നൊരു എക്യുപ്മെൻറ്റ് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നെഗറ്റീവ് മതി, നെഗറ്റീവ് നമ്മുടെ ഡിജിറ്റൽ ഫോർമാറ്റിൽ നിന്നും പോസിറ്റീവ് പ്രിൻറ്റിലേക്ക് പടം പ്രിൻറ്റ് ചെയ്യും എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിത് ബോംബെയിൽ ഫിലിം ലാബിൽ കൊണ്ടുപോയി സിനിവേറ്ററിൽ പ്രിൻ്റ് ചെയ്ത് INDIA യിൽ അല്ലെങ്കിൽ KERALA ത്തിൽ പ്രദർശിപ്പിച്ച നെഗറ്റീവ് ഇല്ലാത്ത ആദ്യത്തെ പോസിറ്റീവ് സിനിമ പ്രിൻ്റുള്ള സിനിമയാണ് ഇടയൻ. അത് ചെയ്തു. ഇതിനിടയിൽ മറ്റാരൊക്കെയോ ഡിജിറ്റൽ ഫോർമാറ്റുകളിൽ സിനിമകൾ ചെയ്തു. ബുദ്ധിമാന്മാർ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് പിൻവാതിലിലൂടെ സെൻസർ ചെയ്യുകയും ഇന്ത്യൻ പ്രസിഡൻറ്റിൻ്റെ കയ്യിൽ നിന്ന് വരെ പലരും ആദ്യത്തെ ഡിജിറ്റൽ സിനിമ നിർമ്മിച്ചതിനുള്ള ഗോൾഡ് മെഡലൊക്കെ വാങ്ങിപ്പോയ ചലച്ചിത്ര പ്രതിഭകൾ ഭാരതത്തിലുണ്ട്. പക്ഷെ ഞാൻ അതിനു മുന്നേ ഈ ചിത്രം ചെയ്തിരുന്നു. ചിത്രം തിരുവനന്തപുരത്ത് ഞാൻ എൻ്റെ പ്രിവ്യൂ ഷോ വെച്ചപ്പോൾ അന്ന് ബാബു പോൾ IAS സാറാണ് അതിൻ്റെ പ്രദർശന ഉദ്ഘാടനം നിർവഹിച്ചത്. സിനിമ കണ്ട് ബാബു പോൾ സാർ പറഞ്ഞായിരുന്നു, ഇതാണ് ബൈബിൾ, ഇത് കാണണമെന്ന് പറഞ്ഞു. KERALA ത്തിനകത്തുള്ള പല ക്രിസ്തീയ പുരോഹിതന്മാരും എൻ്റെ പടം റിലീസ് ചെയ്ത് കളിക്കുമ്പോൾ, KERALA ത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹോളിവുഡിൽ നിന്നും പാഷൻ ഓഫ് the Christ എന്ന് പറയുന്ന വിഖ്യാത സിനിമ KERALA ത്തിലും പ്രദർശനം നടത്തി. അന്ന് എൻ്റെ അടുത്തൊരു പുരോഹിതൻ പറഞ്ഞായിരുന്നു, അയ്യോ അതൊരു കൊടും പീഡനമാണ്, വളരെ ക്രൂരതയാണത് കാണിക്കുന്നത്. യേശു ക്രിസ്തുവിനെ അങ്ങനെയൊക്കെ അടിച്ചാൽ ഒറ്റ അടിക്ക് അദ്ദേഹം മരണപ്പെട്ടു പോകുമായിരുന്നു. പക്ഷേ ഞങ്ങൾ യഥാർത്ഥ സിനിമ കണ്ടത് ഇടയൻ എന്ന് പറയുന്ന ചിത്രത്തിലാണ് എന്ന് പറഞ്ഞ് എന്നെ KERALA ത്തിലെ ഒരു വലിയ വൈദികൻ അനുഗ്രഹിച്ചിട്ടുമുണ്ട്. അപ്പോൾ അന്നും സെൻസർ ബോർഡ് എൻ്റെ സിനിമാ പ്രവർത്തനങ്ങൾക്ക് എതിര് നിന്നു. അന്ന് സിനിമയായിട്ട് എൻ്റെ ഡിജിറ്റൽ സിനിമയെ അംഗീകരിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ INDIA യിലെ ആദ്യത്തെ ഡിജിറ്റൽ സിനിമയുടെ സംവിധായകൻ, തിരക്കഥാകൃത്ത്, അതിലെ യൂദാസായിട്ട് ഞാനാണ് അഭിനയിച്ചിരുന്നത്. അപ്പോൾ അതെല്ലാം എനിക്ക് വലിയൊരു അനുഗ്രഹമായേനെ. പക്ഷേ എന്നെ തോൽപ്പിക്കാൻ ആരും ശ്രമിക്കേണ്ട, ഞാൻ മരിക്കുന്നത് വരെയും ആർക്ക് മുന്നിലും തോറ്റുകൊടുക്കില്ല.